ചെതലാണ് അതിന്, മൊത്തം ചെതലാണ്. നല്ല മഴ വരുന്നുണ്ട് അല്ലേ? ഇതാ കനാലിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് വന്ന വർഗ.
എവിടെയെങ്കിലും പോണ്ടോ?
എവിടേക്കാ പോണ്ട്?
അങ്ങാടി
എന്തിനാ പോണ്ട്? എന്തിനാ പോണ്ട് പറ.
പഞ്ചസാര.
പഞ്ചസാര വാങ്ങാനോ?
എപ്പോ?
അമ്മമ്മ പോവുക അത്രടാ. പോക്കോട്ടല്ലേ?
വലിപ്പമുണ്ടോ?
ഏത്? ഇതൊക്കെ അവിടെ ഉള്ളതാണ്. ഇപ്പോഴേ നാളെ പോയാ മതി.
നാളെ പോയാ മതി. വൈകുന്നേരം.
കൊടുക.
അങ്ങനെ പൊടിക്കൊന്നും വേണ്ട കുട്ടിയതേ,
ആ കുഞ്ഞു ഇന്നലെ നിന്റെ കയ്യിലെന്ത്
ഏ
അതങ്ങനെ കത്തിക്കോളേ.
കാണാ ഇത് ഇത് ഇതല്ലേ?
അങ്ങനെയൊന്നും പൊടിക്കണ്ടത്. ഇതെന്താ പൊട്ടണിയല്ലേ?
പറയാ
പൊടുവണ്ണിയോ?
ആ,
അതാ അവിടെ വീണ് കിടന്ന വിറക് മരാണ്. ഇങ്ങനെ മതിയോ? ഇത് കത്തി കിട്ട പിടിച്ച് കിട്ടണ്ട, തീ പിടിച്ച് കിട്ടണ്ട.
അതൊക്കെ വേഗം പിടിക്കുവേ, ഉണങ്ങിയതല്ലേ.
പിടിക്കോ?
ഓ പിടിക്കും കുട്ടി. ആ ചെറുത് വെട്ട്.
അതൊക്കെ പച്ചയല്ലേ? വിറക് വിറക് വിറക്, എത്ര വിറക്. ഏ ഒക്കെ കഴിഞ്ഞു.
റബ്ബർ തൊടിയിലൊന്നും വിറകില്ല.
പോയിട്ട് കുറേ ദിവസമായി. ഇപ്പം അവിടെ കള്ളു കുടിച്ചിട്ട് ആൾക്കാരൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പം എനിക്ക് പേടിയാ. മാറട കുഞ്ഞുണ്ണി. ഏ പോയി ഒക്കെ വൈകുന്ന. ആ മുട്ടി ഉള്ളൊന്ന് അടിച്ചു വരീട്ടാ പോ. അമ്മോ മേമല്ലേ ഈ പോയി അടിച്ചോരിയത്?
ഞാൻ മടിച്ചു.
അടിച്ചോരി. അപ്പം പൊന്നൂസ് നീച്ചില്ലേ?
അവളോട്
ഏ ഇതെന്താ അത്?
കുഞ്ഞിന്റെ കയ്യിൽ പറ്റുന്ന
ഇന്നോ ആരാന്ന്? ഏ ആരാ പറഞ്ഞ? നാളേനെ.
എത്ര പറഞ്ഞാലും വേണ്ടില്ല, ആളുണ്ട് ഇവിടെയല്ലേ. ഞാൻ എപ്പോൾ നോക്കിയാലും ഇതിൻ്റെ ഉള്ളിൽ ഫാനായിരിക്കും, ആളുണ്ടാവില്ല.
എൻ്റെ അമ്മോ, ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതി, നാളെ ഇരുപത്തി ആറാം തീയതി. ഇത് ദിവസങ്ങളും മാസങ്ങളും പോണത് അറിയില്ല അല്ലേ? ഇന്നലെ അമ്മ വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലത്തെ രാവിലെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്ന് നമ്മളിന്ന് നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. എവിടെ മോളിക്ക് വേണ്ട? എൻ്റെ ഒരു ചെരുപ്പ്, കാലിലിടുന്ന ചെരുപ്പ്, രണ്ട് കറുപ്പ് ചെരുപ്പുണ്ടായിരുന്നത് മക്കളെവിടെ കൊണ്ടുപോയിട്ടെന്ന് കണ്ടില്ല കേട്ടോ. കിച്ചു കൊടുത്തിട്ട് പോവും. അപ്പം ഇന്ന് കിച്ചുവിന് വന്നു കഴിഞ്ഞാൽ ആ
അത് സതിയിട്ടായിരുന്നല്ലേ അവനെടുത്താവോ?
സതിയേട്ടനോ?
അല്ല, ഇവിടെ കടന്നായിരുന്നു ഇന്നലെ ഒന്നും കണ്ടില്ല അത്.
ആ തന്നെ ഞാനും ഇടും, എന്താ അനിയനും ഇടും, എൽ എല്ലാവരും ഇടും.
അല്ല, അവ ഇപ്പൊ കൊണ്ടുപോകണമെന്നില്ല.
നോക്കുന്നമ്മ കനാലിലേക്ക് വിറക് വീണ് കിടക്കണത്.
കാറ്റ് വീശി
ആ അവിടെ നിന്നായിരുന്നു തൂങ്ങിയിട്ടേ.
ഇതാണ്ടോ കിടക്കണ്. ആ എത്ര ദിവസം
ഈ മാസം കഴിയാറായില്ലേ?
ഈ മാസം ഈ മടാളം കൊണ്ട് വെട്ടാൻ പറ്റുന്നില്ല.
ഒരു മാസം
വെട്ടിക്കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ കയ്യും കാലും വേദനിക്കുക എന്നല്ലാതെ. ശരിയോ? അതന്നെ ഊട്ടാൻ കൊടുത്തിട്ട് നേരെ ഊട്ടണില്ലേ? കോണിക്കഴി ഉണ്ട് ഇത്രയോ? കോണിക്കഴിയോ പ പത്തീശ്വര അമ്പലത്തിൻ്റെ അവിടെ ഉണ്ട് ഇത്രേ.
അതിന് ആദ്യത്തെ പോലെയുള്ള ആൾക്കാരൊന്നുമില്ല വയസ്സന്മാരെ. അവർക്ക് അതിന് മടാൾ കൂട്ടാനൊക്കെ അറിയാം.
പെരിങ്ങോടോ?
ഇപ്പോൾ ഉള്ളവർക്കൊന്നും അങ്ങനെ അറിയില്ല. അപ്പം ഈ ഒരു മെഷീനിൽ വെച്ച് കൊടുക്കല്ലേ മടാൾ.
എന്താ വിറക് വിറകുണ്ടാക്കിയോ? മഴ പെയ്യിപ്പിക്കോ? ഇല്ല. മിഷ്യൻ വിളി മിഷ്യൻ വിളിക്കണമെന്നുണ്ട്. ഉണ്ടോ അതിന്? മുട്ടികളുണ്ടോ? ആ ഇല്ലല്ലോ. ആ ആ ആ അങ്ങനെയാണ്. ഞാനിതാ ഇവിടെ കുറച്ച് വിറകുകളില്ലേ ഇത്.
നോക്കിയോക്ക്, വലിയൊരു കൊള്ളി കിടക്കണേ.
ആ മെഷീൻ കൊണ്ട് പൊളിക്കാനുണ്ടെങ്കിൽ ഒരു വീട്ടിലേക്കായിട്ട് അവർ വരില്ല അത്രേ. ആ രണ്ട് വത്സലടുത്തിട്ട് അവരുടെ അടുത്ത് ചോദിച്ചു നോക്കണം. എന്നാൽ പിന്നെ രണ്ട് വീട്ടിലേക്കാവുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ഞാനപ്പോൾ അമ്മ പറയുക ഇത് അമ്മ അതാ വിറകെടുത്ത് കേട്ടിയത് കവുങ്ങിൻ്റെ കവുങ്ങിൻ്റെതേ അതന്നെ.
പിന്നെ നിങ്ങൾ എന്ത് മുറിക്കാനാ മെഷീൻ കൊണ്ടുവന്നത്?
അവിടെ സിമി ചേച്ചി കുറച്ച് വിറകുണ്ട്, ഇത് അവിടെ ഉണ്ട്. ഇതൊക്കെയാണ് വെട്ടിക്കഴിഞ്ഞാൽ എന്തായാലും സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ അമ്മൂന് നേരത്തെ ഇപ്രാവശ്യം ഇനി പ്ലസ് വൺ അല്ലേ, നേരത്തെ സ്കൂളിൽ പോണ്ടേ?
പാവാടിയല്ലേ എടുക്കുക, അത് കൂമുള്ളല്ലേ?
ഇത് കൂമുള്ള് തൊട്ടാവാടിയല്ല, തൊട്ടാവാടി തലവേദനയ്ക്ക് കുഞ്ഞു കുട്ടികൾക്കേ.
ആ ജലദോഷത്തിനോ?
ആ ജലദോഷത്തിന്.
ഇല്ല കേട്ടോ.
ആ ഞാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സാധനം ഇങ്ങോട്ട് ഇതങ്ങനെ തൂമ്പ് ഇങ്ങോട്ട് നുള്ളിയെടുക്കും. എന്നിട്ട് അച്ഛൻ അവിടെ നിന്ന് നുള്ളിയിട്ട് ഞാനിങ്ങനെ പറക്കി ഇതിൻ്റെ മുള്ളും തൂമ്പും കൂടി കൂട്ടിയിട്ട് ഇങ്ങോട്ട് അരയ്ക്കും.
അട്ടക്കരിയും പിന്നെ കുരുമുളകിൻ്റെ ഇലയിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അല്ല, ഈ ഇതിൻ്റെ തൂമ്പെടുക്കുക ഞങ്ങൾ കൂമുള്ളിൻ്റെ.
ഇത്
എന്നിട്ട്
ഇതിൻ്റെ തൂമ്പെടുത്തിട്ട് നന്നായി അരച്ചിട്ട് കുട്ടികളെ നെറുകിലിട്ട് കൊടുക്കും.
എന്നാ ജലദോഷം നിൽക്കുമോ?
ജലദോഷം നിൽക്കും. പണ്ടാ തന്നെയാണ് നാട്ടുമരുന്ന്.
പണ്ടത്തെ വൈദ്യ പണ്ടത്തെയാണ് കേട്ടോ, ഇപ്പത്തെ എല്ലാം ആരും ചെയ്യരുത്.
ആ ഇപ്പോഴത്തെ അല്ല, പണ്ടത്തെ. ഇപ്പം ചെയ്താലും ഇതിനൊരു കുഴപ്പമില്ല കുഞ്ഞു കുട്ടികൾക്ക്.
അതിപ്പോ ദോഷമൊന്നും ഉണ്ടാവില്ല, വേഗം മാറില്ലാന്നേ ഉള്ളൂ.
ഇപ്പോഴാരും ചെയ്യില്ല.
എന്താ വെച്ചാൽ ഇപ്പൊ ഒക്കെ ഇംഗ്ലീഷ് മരുന്നല്ലേ.
പിന്നെ നല്ല സഹിക്കാൻ വയ്യാത്ത തലവേദനയ്ക്കാണ് നമ്മൾ തൊട്ടാവാടി ഉമ്മറപ്പടിയുമ്മിൽ അരച്ചിട്ട് ഉപ്പും കൂട്ടി അരച്ചിട്ടിടുക.
അങ്ങനെയും ചെയ്യോ?
ആ അത് ഉമ്മറപ്പടിയിൽ തന്നെ അരക്കണം.
അതെ. ഇപ്പം ഇനി ഇപ്പം ഉമ്മറപ്പടി നോക്കിയിട്ട് കാര്യമില്ല, ഉമ്മറപ്പടിയില്ല.
ഞാൻ ഈ സാധനം കിട്ടാതെ അന്ന് കുറേ നോക്കിയില്ല. നമ്മുടെ കുട്ടു ചെറുതാവണ സമയത്ത് നമ്മുടെ അനിയനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതാ അവിടെ കാണുന്നത്. ഈ സാധനമൊന്നും കാണുന്നില്ല.
പൂമുള്ള് അല്ലേ?
കൂമുള്ള് ഇതിൻ്റെ തൂമ്പാണ്
ഈ അല്ലെങ്കിലും കാട്ടിൽ വളരുന്ന ചെടികൾ ചിലതിനൊക്കെ നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ. നമുക്കിതിനെ പറ്റിയിട്ട് അറിയാത്തത് കൊണ്ടാണ് അല്ലേ?
കൂമുള്ള്. ഇതാ ഇതിനൊരു പ്രത്യേകമാണാണ്.
ഈ സംഭവം എന്താ? ഇത് എന്തിനമ്മ പറ്റിയ
ഏത് ഇതായമ്മ പച്ചല്ലേ?
അയമോ
ആയമ്മ പച്ച പണ്ടത്തെ മുറിയുടെ മരുന്ന്.
മുറിയാവില്ലേ? അത് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. മുറിയാവുമ്പോൾ ഇപ്പം ചെയ്യാറില്ല. ഇനി ഇങ്ങനെ ഇങ്ങനെയൊക്കെ എന്നിട്ട് ഇതിൻ്റെ ചാറില്ലേ മുറി മുറിക്ക് ഇങ്ങനെ ഒഴിക്കുക.
പണ്ടൊക്കെ മാടാൾ തട്ടിയേ ഇതൊക്കെ ഇങ്ങനെ തിരുമ്പും. തിരുമ്പിയിട്ട് ചാറ് അയക്കാൻ മുറിക്കാണ്ട് ഒഴിക്കും. നല്ല രസമുണ്ടാവും ഒഴിക്കുമ്പോൾ
ഏ എന്താ ഇപ്പൊ
അതിപ്പോ ഇടുമ്പോ പഴുക്കുണ്ട്. ചിക്കൻ എന്നിട്ട് കൊടുത്തിട്ട് പഴുക്കും.
ഇപ്പൊ പറ്റില്ല അത്.
പഴുത്തു? അല്ല ഇപ്പ ഇതാ
ആദ്യം തന്നെ ഏത് വലിയ മുറിക്കും
പ്രാവശ്യം വെച്ചിട്ട് പഴുത്തു.
ആര്?
അവിടെയൊക്കെ വീട്ടിൽ നമ്മളച്ചത് അങ്ങനെ.
അജി ഒരു പ്രാവശ്യം മുറി
ആ ഒരു പ്രാവശ്യം
ആ എനിക്കൊക്കെ ഞങ്ങൾക്കൊക്കെ മുറിയാവുന്ന സമയത്ത് ഞങ്ങളമ്മ അത് അങ്ങനെ വലിക്കും, ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ ഊരുക, ഇങ്ങനെ തിരുമ്പുക, എന്നിട്ട് അതിൻ്റെ ചാറും കൂടെ ആകുമ്പോൾ ഒറ്റ ഒഴിക്കല.
പണ്ടൊക്കെ ഓരോന്ന് ചെയ്തിരുന്നു.
ഏയ് നല്ല രസമാണ്, ആര് രസമാവുന്നറിയാം,
ആ സാമ്പാർ കൂട്ടിയിട്ട് ചോറുന്ന രസവും സാമ്പാറും പാടെ കൂട്ടിയിട്ട്.
അതിനേക്കാട്ടിലും രസമാണ്.
നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
പക്ഷെ പെട്ടെന്ന് വേഗം ഉണങ്ങും ഇത് തേച്ച.
ഇന്ന് സത്യം പറയാച്ചല്ലേ ഒരു ക്ഷീണം, എന്താ ചോദിച്ചാൽ എനിക്കറിയില്ല, ഭയങ്കര ക്ഷീണം. കടക്കണം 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 തോന്നും.
അത് സാരല്ല, അതിങ്ങനെ
അതിങ്ങനെ
ഓരോ ദിവസമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും,
അയ്യോ ഒന്ന് സത്യം പറയാ ഒന്നും ചെയ്യാൻ തോന്നില്ല, ഭയങ്കര വയ്യ. അയ്യോ എനിക്ക് വേണ്ട അമ്മ, വേണ്ട വേണ്ട വേണ്ടേ, ഞാൻ നമ്മളൊക്കെ ഇതൊക്കെ ശീലമായി.
ശരിയാവും. ഞാൻ വിറകെടുക്കാം, ഈ മടാളെടുത്തു. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കടി. ഇത് വിറകെടുക്കണതിന് കുഴപ്പമൊന്നുമില്ലേ.
എൻ്റെ ചെരുപ്പ് കാണല്ലേ, എനിക്കിപ്പോൾ അതാണ് ആകെയുള്ള വിഷമം.
ആ ചെരുപ്പില്ലാതെ നടന്ന
ആ നമ്മുടെ പൈപ്പിൽ ഇഷ്ടം പോലെ വെള്ളം വന്നു കേട്ടോ, അതിൻ്റെ വലിയ സന്തോഷമുണ്ട്. ഇതെന്താണെന്നറിയോ, രണ്ട് ദിവസത്തേക്ക് ചകിരി ഉണ്ടല്ലോ, രണ്ട് ദിവസത്തേക്കുള്ള വിറകായിട്ടോ. എന്നാ ഇതൊക്കെ വെട്ടിപ്പൊളിക്കണം.
ഞാൻ നാല് കൊള്ളിയും കൂടി, രണ്ട് കൊള്ളിയും കൂടി ഉണ്ട് അവിടെ മഴ നനയാതെ.
ഏ ഞങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ എടുക്കാൻ നേരത്തെ തുടങ്ങിയതാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ വർത്തമാനം പറയുമ്പോഴേ നമ്മൾ അവരുടെ അടുത്ത് വർത്തമാനം പറഞ്ഞിട്ട് സമയം വൈകിട്ടോ.
അപ്പോൾ
അപ്പോൾ വാങ്ങ് കൊടുക്കണു. അയ്യൻ്റെ ബാൻഡേജ് വെട്ടിയിട്ട് വന്നാൽ മതിട്ടോന്ന്,
വേനൽ കെട്ടല്ലേ, വെട്ടുകയാണ് കേട്ടോ.
ബാൻഡേജ് വെട്ടിയിട്ട് വന്നാൽ മതിട്ടോന്ന്. എന്താടി പൈപ്പ് എന്തിനാ? ഞാൻ അതിൽ വെള്ളം ഉണ്ടല്ലോ അമ്മ, ഒരു തുള്ളി വെള്ളമില്ല.
ഇത് നല്ല തേങ്ങ
എനിക്കറിയില്ല.
കേറി ചവിട്ട്.
എന്നിട്ട് ആ ഓസ് അങ്ങോട്ട് ഇട്ടാ പോരെ. കിണറ്റിൽ ഇന്ന് വെള്ളം നോക്കിയില്ല കേട്ടോ, ഉള്ള ടാങ്കത്തുള്ള വെള്ളമൊക്കെ എടുത്ത് കഴിക്കുകയും ചെയ്തു.
അത് സ
ഇനി ചോറ് വയ്ക്കണമെങ്കിൽ വന്നപ്പോഴും നോക്കിയില്ല.
ഇപ്പൊ തന്നെ ഈ കനാലിൽ വെള്ളമില്ലാഞ്ഞിട്ട് ഇങ്ങനെ പറ്റണ്. അതോ മണ്ണിടിഞ്ഞു വീണിട്ടോ?
ആ എല്ലാ കൊല്ലവും ഇങ്ങനെ തന്നെ അമ്മ.
പിന്നെ ഇതൊക്കെ ഈ കുഴൽ കിണറുകൾ വന്നില്ലേ, അത് കാരണം ഇപ്പം നേരത്തെ മഴമാസത്തിന്റെ മുമ്പ്
ഉള്ള വെള്ളം നന്നായിട്ട് പറ്റുവേ. കുഴൽക്കിണർ നാല് പുറം വന്നാ
ഇനി നമുക്കും കുഴൽക്കിണർ അടിക്കേണ്ടി വരുന്ന തോന്നണത്.
അത് കുംഭം മീനമാസമൊക്കെ ആകുമ്പോഴേക്കാ
അതാ നെൽകൃഷി പോയതോടുകൂടി വെള്ളം
വലിഞ്ഞൂലേ.
കുംഭം മീനമാസമൊക്കെ ആകുമ്പോഴേക്കാണ്
ഈ ഭാഗത്ത് ആരും ഇപ്പൊ നെല്ലുണ്ടാക്കണില്ല.
പാടത്ത് വെള്ളം ഏ ആരാ ഒക്കെ കവുങ്ങല്ലേ.
ആരുണ്ടാക്കണത്? കവുങ്ങും വാഴയും വെച്ചിട്ട് ഒക്കെ ആൾക്കാർ.
കാല് കയറി വെള്ളം ഒഴിവാക്കാൻ തുടങ്ങിയപ്പോ അപ്പൊ തൊട്ടിട്ട് വെള്ളം.
അപ്പം മുതൽ വെള്ളം വറ്റി. ഇപ്പൊ നല്ല വെള്ളമില്ല. നമ്മൾ
പിന്നെ ഇതിൽ കുഴൽ കിണർ വന്നതിന് ശേഷം അപ്പം ഇത്ര വേഗം പിന്നെ വെള്ളമില്ലാണ്ടായി.
തറ
മറ്റേ കുംഭം മീനമാസമൊക്കെ ആകുമ്പോഴേക്കേ കമ്മിയാവുള്ളേ.
ഞങ്ങള് കുഴൽക്കിണറിൻ്റെ ചോ
പിന്നെ ഇപ്പോൾ പറഞ്ഞപ്പോൾ വെള്ളവും കുറേ വേണം, കുട്ടികളുള്ളതല്ലേ.
നമ്മൾ കുഴൽക്കിണറിൻ്റെ ചോദിച്ചതാണ് കേട്ടോ.
മോട്ടർ അടിക്കുമ്പോൾ വേഗം
ചോദിച്ചപ്പോൾ എത്ര ഏട്ടാ പറഞ്ഞു, ഒന്നര ലക്ഷം രൂപയുടെ മുകളിൽ അടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മോട്ടറിന് വേറെയും.
അല്ല, അതിൻ്റെ ഇതിൻ്റെ ഉള്ളിലത്തെ പാറ പൊട്ടിച്ച വെള്ളം കിട്ടില്ലേ?
ഈ പാറഞ്ഞ് പൊട്ടിക്കാൻ പറ്റില്ലാന്ന്, അടുത്ത വീടല്ലേ, ഇനി അതിൻ്റെ ഉള്ളിൽ കുഴൽക്കിണർ
ഇനിയിപ്പോൾ അത് പൊട്ടിക്കാൻ പറ്റില്ല, വീടല്ലേ.
അപ്പുറത്തെ വീടല്ലേ, അപ്പുറത്തെ വീട് ഇപ്പൊ ഇപ്പുറത്തും വീടാണ്ട്.
അടിക്കുകയാണ് പറഞ്ഞാലോ.
അപ്പുറത്തെ വീടുണ്ടാവുകൊണ്ട് അന്ന് അടിക്കാതെ വെച്ച് അപ്പുറത്തെ വീടായില്ലേ.
ഇനി അവരെന്താ പറയണെന്നറിയോ? അതിൻ്റെ ഉള്ളിൽ കുഴൽക്കിണർ അടിച്ചു തരാന്ന്, കിണറിൻ്റെ ഉള്ളിൽ.
അതിൻ്റെ ഉള്ളിൽ അടിച്ച് കിട്ടും, കിണറിൻ്റെ ഉള്ളിൽ അടിച്ച് കിട്ടും.
ഏ ആ അത് ചെയ്തു തരാൻ പറ്റുമോ നോക്കാന്ന്.
ചോറ് വേവാറായില്ലേ?
ചോറ് വെന്തു,
ആ ഞാൻ ഊറ്റ് ചെമ്പട്ടി
ഊറ്റി തന്നെ. ഇനി എന്തെങ്കിലും ഉപ്പേരി എന്തെങ്കിലും വെക്കണ്ടേ? മീൻ വാങ്ങിയ ഉണക്കമീൻ വാങ്ങാല്ലേ? ഉണക്കമീനും ആണ് പറഞ്ഞു വെച്ചാൽ ചോറ് പോവും പച്ചമീനെക്കാട്ടിലും. പച്ചമീനത് കഴിഞ്ഞില്ലേ അമ്മ?
കഴിഞ്ഞിട്ടുണ്ടാവും. അതിൽ നാല് കഷ്ണം ഉണ്ടായിരുന്നു, ഞാൻ രാവിലെ വറുത്തില്ലേ.
അയ്യോ, മാങ്ങയൊക്കെ കൊണ്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാലേ നാല് ഭാഗത്ത് കൂടി മാങ്ങയാവും. മാങ്ങത്തൊലി. ചക്കയാണ് പറഞ്ഞു വെച്ചാൽ ചക്കയുടെ തൊലി.
പെയ്യുമ്പോൾ അങ്ങനെ പെയ്യായിരുന്നു ഒരു കുറേ ഉണ്ടോ?
ഓടിങ്ങനെ നീങ്ങി നീങ്ങി നീങ്ങിയിട്ട് താഴേക്ക് ഇറങ്ങിക്കുക.
ഇപ്പം അധികം ചോരുന്നില്ല
എവിടെ
ആ അവിടെയൊക്കെ നല്ല ചോര.
ഇവിടെ അടുക്കളയിൽ.
അടുക്കള ഇപ്രാവശ്യമൊക്കെ മഴക്കാലത്ത് നമ്മുടെ അടുപ്പിലേക്ക് തന്നെ ആവും വെള്ളം.
അത് ഓട് നീക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തന്നെ ഒരു
ഇതിപ്പോൾ കുത്താനും പറ്റാത്ത കണ്ടീഷനായി. മുക്കോടെ ഇങ്ങനെ കുത്തി നിർത്തുന്നു. അതിൻ്റെ മുകളിലേക്ക് ഒരാളെ വിശ്വസിച്ച് കയറ്റാനും പറ്റാതെ ഇപ്പോൾ.
ആ മയിലൊക്കെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഓടകന്ന് ഓടകന്നിട്ട് ഇപ്പോൾ വീട് കിട്ടിയ എന്താണ് സന്തോഷമായി. കിട്ടട്ടെ, നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് തന്നെയല്ലേ വീട് കൊടുക്കണ്ടേ അല്ലേ?
കുറേ ആൾക്കാർക്ക് വീട് ഉണ്ട് അവിടെ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിൽ.
അതെ.
പഞ്ചായത്തിലല്ല, മണ്ണാർക്കാട് ബ്ലോക്കും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, നമുക്കറിയില്ല.
ബ്ലോ ഇനി നം എന്താ വീടിൻ്റെയൊക്കെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാണല്ലോ. വേറെന്താ വിശേഷം? ഈ മക്കൾ മക്കൾ പറഞ്ഞിട്ട് എപ്പോഴും ഇങ്ങനെ തന്നെ എൻ്റെ അമ്മയുടെ കാലം കഴിയണവരെങ്ങനെയാവുന്നാ തോന്നണത്.
എനിക്കതന്നെ ഉള്ളേ.
അതിപ്പോൾ വെയ്യാന്ന് കേൾക്കുമ്പോൾ എല്ലാ അമ്മമാർക്കും ഉണ്ടാവുക അങ്ങനെ. പിന്നെ അത് എന്താ ഇപ്പം പറയും കരയും ചെയ്തിട്ട് ഇച്ചിരി മിണ്ടായിരിക്കും. അല്ലാണ്ടിപ്പോൾ ആർക്കാ വിഷമമില്ലാണ്ടിരിക്കുക.
അതിൻ്റെ ഒരു ഇടങ്ങാറുണ്ട്, അല്ലാതൊന്നുമില്ല. അല്ലാതൊക്കെ ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ
ഒക്കെ ശരിയാവും അമ്മ, എല്ലാറ്റിനും അതിൻ്റേതായ ഒരു സമയമുണ്ട് പറയില്ലേ.
എനിക്ക് സമയമില്ല,
നിങ്ങൾക്ക് എന്താ സമയമില്ലാണ്ട്? നിങ്ങൾക്ക് ഞങ്ങളൊക്കെ ആര് പറഞ്ഞോ നിങ്ങളാണ് ഇത് തന്നെയാണ് കേട്ടോ അമ്മ എപ്പോഴും പറയുക.
ടൈം കഴിഞ്ഞു. ആ
എനിക്കത് കാരണം നമ്മളിത്
ഇനി സമയമില്ല, സമയമൊക്കെ കഴിഞ്ഞ് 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 ഇങ്ങനെ പോവാ. ഇനി സമയം എന്ത് സമയം?
ഒരാ
എല്ലാവരും പറയും നല്ല സമയം വരും വരും എന്നുള്ളത്. പക്ഷെ ആ വരവ് തന്നെ ഉള്ളൂ. അത് ഈ പുതുമഴ വരുന്ന പോലെയാണ്. ഇന്നലെ ഇപ്പം എങ്ങാ എങ്ങനെ ഇടിമഴ വന്നാണ് ഇന്നലെ പോയില്ലേ, അതന്നെ ഇപ്പോൾ വരവ്. നല്ല.
നമ്മളൊക്കെ ഇപ്പോൾ എത്ര ഇതായിട്ട് ഇപ്പം ഇങ്ങനെയൊക്കെ ആയില്ലേ. അമ്മ അമ്മയ്ക്ക് എന്നാ എന്താണെന്നറിയോ, ഏട്ടന് വയ്യാട്ടോ, മൂത്ത ഏട്ടന് ഹർണിയുടെ എന്താ രണ്ട് സൈഡിലും ഉണ്ട്. അപ്പം അത് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് കുറച്ചായി. ഞങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ പിന്നെ അമ്മ അമ്മയ്ക്ക് വയ്യ, താങ്ങാൻ വയ്ക്കില്ല. എൻ്റെ അമ്മ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, കഞ്ഞി മൂ കഞ്ഞിയാണെന്ന് വെച്ചാലും കുഴപ്പമില്ല, എനിക്ക് നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ പറയും. ഇന്ന് പാലക്കാട് പോയിട്ട് നമ്മുടെ ഇവിടത്തെക്കാട്ടിലും ചൂടാണ് കേട്ടോ പാലക്കാട്. നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂട്. അപ്പോൾ എവിടെയെങ്കിലും കോട്ട മൈതാനം അവിടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാ ഉച്ച പന്ത്രണ്ട് ഒരു മണിക്കൊക്കെ എവിടെ കൊണ്ട് കാണിക്കണത്?
കാലൊക്കെ ഓരോരുത്തരുടെ പൊള്ളിയിട്ട് ചെരുപ്പ് ഊരിയിട്ട് കുറച്ചു നേരം നടന്ന വെക്കുന്ന എല്ലാവരുടെ പോതി മാറിയിരിക്കണം. അപ്പോൾ ഞങ്ങൾ നേരെ വേഗം വന്നു. അമ്മ കണ്ടിട്ടില്ലല്ലോ കോട്ട മൈതാനം?
ഞാൻ കണ്ടിട്ടില്ല കോട്ട മൈതാനം.
അമ്മ കണ്ടിട്ടില്ല. ഏ
അങ്ങനെ ബസ്സിൽ പോകുമ്പോൾ ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട് കോട്ട മൈതാനമാണെന്നുള്ളത്. ഞാൻ കണ്ടു.
ഞാൻ കൊണ്ടുപോയി കാണിച്ചു തരാൻ വിചാരിച്ചാണ്. പിന്നെ നമുക്കിനി ഒരു ദിവസം പോവാ, ഓട്ടോ ഒക്കെ ശരിയാക്കിയില്ലേ. അമ്മയും കണ്ടിട്ട് അമ്മ കണ്ടിട്ടില്ല അമ്മ കോട്ട മൈതാനം? അമ്മ
ഓർമ്മയില്ല. ഞാൻ എന്നാ അങ്ങോട്ട് കൊടുക്കുന്നത്.
നമ്മളന്ന് പോയില്ലേ കോട്ട മൈതാനം കാണാന് നമ്മളെല്ലാവരും പാടെ?
ആ പോയത് പോണു.
ആ, ഒരു പ്രാവശ്യം ഞാൻ കൊണ്ടുപോയില്ലേ?
ആ കഴിഞ്ഞല്ല രണ്ടാം കൊല്ലത്തെ.
ആ, നമ്മൾ ഞങ്ങൾ പോയി. നിങ്ങൾ ഒരു ദിവസം അമ്മേനെ കാണിച്ചു തരാം.
അവിടെ അതിന് കാണാനൊക്കെ ഉണ്ടോ?
അമ്മ മക്ക മലമ്പുഴ പോയിട്ടില്ലേ? നിങ്ങൾ മലമ്പുഴ വന്നിട്ടില്ലല്ലോ? അമ്മ എവിടേക്കും പോയിട്ടില്ല കേട്ടോ. ഓട്ടോ ശരിയാക്കിയിട്ടുള്ളൂ.
ഞാൻ പോയി, ഞാൻ ശബരിമലയ്ക്ക് പോയി രണ്ട് കൊല്ലം.
ഈ
പിന്നെ ഒന്ന് പഴനിക്ക് പോയി. പിന്നെ കുറേ പ്രാവശ്യം ഗുരുവായൂർ പോയിട്ടുണ്ട്. ഒരു പ്രാവശ്യം നമ്മൾ മുത്തപ്പങ്കാവിലും പോയില്ലേ കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ.
അമ്മ അമ്മേനെ കൊണ്ട് നമുക്ക് മലമ്പുഴയും കോട്ട മൈതാനമൊക്കെ ഒരു ദിവസം കൊണ്ട് കാണിച്ചു കൊടുക്കണം. അത് അധികം വഴുകാണ്ട് തന്നെ കാണിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഇന്ന് എന്താ അങ്ങനെ മനസ്സിൽ വിചാരിച്ചാണ് കോട്ട മൈതാനം. പിന്നെ നമുക്ക് അവിടെ പോയി കഴിഞ്ഞു വെച്ചാൽ നല്ല വെയിൽ പറഞ്ഞാൽ നല്ല അവിടെ നിൽക്കാൻ പറ്റില്ല അല്ലമ്മ.
അതൊന്നും നമുക്ക് നടക്കില്ല.
ആ, അത് നാല് മണിക്ക് ശേഷമൊക്കെ പറ്റുള്ളൂ. ഇതിപ്പോൾ എന്താണെന്നറിയോ, അച്ഛനും അമ്മും അമ്മമ്മ വരുന്നില്ലേ അമ്മമ്മ വരുന്നില്ലേ പറഞ്ഞിട്ട് അവരിങ്ങനെ അമ്മേനെ എന്താ ബുദ്ധിമുട്ടിച്ചതും കൊണ്ട് അമ്മ രണ്ടു ദിവസം നിൽക്കാന്ന് പറഞ്ഞിട്ട് വന്നതാട്ടോ. ഇല്ല പറഞ്ഞാൽ ഇന്ന് പോവാന്നതാണ്. അപ്പം അച്ചു പറഞ്ഞു ഇന്ന് പോണ്ട അമ്മമ്മ, നാളെ പോയാൽ മതിയെന്ന്. അമ്മ അരക്കാല നിന്നിരുന്നത്. കുട്ടികൾ പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് നിർത്തിയതാണ് എപ്പോഴും.
നാളെ എന്തായാലും പോകണം, നാളെ എന്തായാലും പോകണം.
ഏ കണ്ടോ, ഏ അമ്മ വരുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ വരും. രാവിലെ ഏഴ് ഏഴേകാലാകുമ്പോഴേക്കും അമ്മ പോകട്ടോ. അമ്മ അങ്ങനെ നിൽക്കാറില്ല, നമ്മൾ വീഡിയോയിൽ കാണില്ല. എപ്പോഴെങ്കിലൊക്കെയാണ് ഒരു പകലുണ്ടാവുള്ളൂ. ഇത് നിർബന്ധിച്ച് നിർബന്ധിച്ച് നമ്മൾ നിർത്തിയതാണ്. അപ്പോൾ ഇവരെയൊക്കെ എവിടേക്കെങ്കിലൊക്കെ കൊണ്ടുപോകണമെന്ന് സത്യം പറയുക നമ്മൾക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവിടെയും എന്താ പോകണം നമുക്ക്.
ഇനി ഇപ്പോഴൊന്നും പോകണ്ട, ഇനി അടുത്ത കൊല്ലം കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറക്കുമ്പോൾ പോയാൽ മതി. വെറുതെ.
ലുലുമാള് പോയി പറഞ്ഞപ്പോൾ അമ്മ അറിയണേ അതെന്താ സംഭവം, എനിക്കൊന്ന് കാണാൻ പോകണമെന്ന്. നമുക്കൊരു അമ്മേനെയും കൊണ്ട് ലുലുമാള് പോകട്ടോ.
വലിയ പലചരക്കട,
വലിയൊരു പലചരക്ക് കട,
മൊത്തം പലചരക്കട തുണിക്കടയല്ലേ?
തുണി അതിലെല്ലാം ഉണ്ട്.
തുണിയുണ്ട്, സ്വർണ്ണമുണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ അമ്മ.
ഒരു മനുഷ്യൻ ജീവിക്കാൻ വേണ്ട ആവശ്യമുള്ള എന്ത് സാധനം മരുന്നില്ല തോന്നുന്നുണ്ട്, ബാക്കിയെല്ലാം ഉണ്ട്.
സ്വർണം മുതലൊക്കെ ഉണ്ട്.
അതെ,
പിന്നെന്താ, അന്ന് ഇവിടുത്തെ അമ്മേനെ ഇങ്ങോട്ട് പോയിട്ട് അമ്മയ്ക്ക് കുറേ ദൂരം നടന്നപ്പോഴേക്കും കാല് വയ്യാതെ ഇട്ട് ആ
സ്വർണം കണ്ടില്ലല്ലോ,
കുറേ കാ കുറേ കാണ
ഏ പിന്നെ അക്ഷയേ ഏതോ ഒന്ന് ഇപ്പുറത്തുണ്ട്.
സ്വർണം കണ്ടില്ലല്ലോ.
ഈ നമ്മൾ കയറി ചെല്ലില്ലേ താഴത്ത്, ആ താഴത്തെ എന്താ താഴെ തന്നെ ഉണ്ട് ഗോൾഡിൻ്റെ. അപ്പോൾ അതിൻ്റെയൊക്കെ എന്താ ഓഫറും കാര്യങ്ങളും. അതിൻ്റെ ഇപ്പുറത്ത് ഫാൻസി ഉണ്ട്, തുണിക്കട ഉണ്ട്, എല്ലാം ഉണ്ട്. ഇനി അവിടെ പോയിട്ട് ഇന്നതുണ്ട്, പാത്രങ്ങൾ, T V, washing machine, fridge. ഞാൻ പാത്രം കഴുകണ മെഷീൻ ഉണ്ടായിരുന്നു അത്ര, ഞാൻ കണ്ടില്ല. എല്ലാവരും കണ്ടു, ഞാൻ മാത്രം കണ്ടില്ല.
പാത്രം കഴുകണ മെഷീന്.
ആ, ഇപ്പൊ പാത്രം കഴുകണ മെഷീൻ ഉണ്ട്. സുകന്യ ഈ കണ്ടില്ലടി? ഈ കണ്ടില്ല?
ഇന്നാളതേപോലെ ഈ ബാത്റൂം കഴുകണ ഒരു മെഷീൻ.
അമ്മ കണ്ടു അത്രേ.
ബാത്റൂമോ?
ആ, നമ്മളീ നിലം തുടയ്ക്കണ ഒരു മെഷീനല്ലേ, നാളെ മൊബൈലിൽ കാണിച്ചു നിൽക്കുക അവിടുത്തെ കാക്ക.
ആ അതെ.
ഇതുണ്ടോ ബാത്റൂം കഴുകണ, കഴുകി അതൊക്കെ നേരെ ചെറിയൊരു സാധനം, നമ്മളെ ഈ കറണ്ട് ബോക്സിൻ്റെ കറണ്ട് അടുപ്പില്ലേ അതേപോലത്തെ ഒരു സാധനമാണ്. അതിങ്ങനെ സ്വിച്ച് ഇട്ടാൽ എല്ലായിടം തുടച്ച് വൃത്തിയാക്കിയിട്ട് നിൽക്കണ ഒരു സാധനം ഉണ്ട് പറഞ്ഞു. എന്നിട്ട് എനിക്ക് കാണിച്ചു തന്നു മൊബൈലിൽ. അപ്പം ഞാൻ പറഞ്ഞു ഇത് എവിടെ ഇനിയിപ്പോൾ ഉള്ളത് ചോദിച്ചു. ഇതൊക്കെ ഓരോ ഭാഗത്തു കൂടെ ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞു.
കിച്ചു അതേപോലെ പറയണേ, ടി വി കണ്ടിട്ടേ വലിയ ടി വി. അപ്പോൾ കിച്ചു പറയണേ, അമ്മ അമ്മക്ക് ഇതേപോലത്തെ വലിയ ടി വി വാങ്ങണം കേട്ടോ എന്ന്. ഞാനതിൻ്റെ വില കാണിച്ചു കൊടുത്തു, മൂന്ന് ലക്ഷം രൂപ. അവൻ കിച്ചു കിച്ചുവിൻ്റെ അടുത്ത് കിച്ചു പറയണം മുപ്പതിനായിരം ഉറുപ്പ്യല്ലേ പറഞ്ഞിട്ട് എണ്ണി നോക്കാൻ പറഞ്ഞു. അപ്പോൾ എണ്ണി നോക്കിയപ്പോൾ മൂന്ന് ലക്ഷം രൂപ. കിച്ചു പറയണം എനിക്ക് ടി വി വേണ്ടട്ടമ്മ, ചെറിയ ടി വി മതി. കുട്ടികൾക്ക് അതിൽ കാണുമ്പോൾ ഭയങ്കര ഒരു അത്ഭുതമാണല്ലോ ഇതൊക്കെ എന്താണാവോ എന്ന് വിചാരിച്ചിട്ട്.
സിനിമ തിയേറ്ററിലത്തെ പോലെ അല്ലേ.
നിങ്ങൾ നിർത്താനുള്ളത് പറഞ്ഞിട്ട് നിർത്ത്. നിങ്ങൾ കോങ്ങാട് പോകുന്നുണ്ട് വെച്ചൊക്കെ പോകും, അല്ലെങ്കിൽ പിന്നെ പോണ്ടാക്കേണ്ടി വരും.
ആ ആ ഞങ്ങൾ കോങ്ങാട് പോട്ടെ.
പോണം പോണം. അപ്പം ഇന്നത്തെ
എന്താണെന്നറിയോ, ഇനി പോയി ഇനിയും വൈകി കഴിഞ്ഞാൽ കട അടയ്ക്കും, അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തണം, കറി എന്തെങ്കിലുമൊക്കെ വെക്കണം വിചാരിച്ചാണ് കറിയൊക്കെ അയക്കണോ. അപ്പോൾ കുറച്ച് മീൻ വറുക്കാൻ മാത്രമേ വേണ്ടുള്ളൂ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.